റെഡ്മി ഷഹന മുകളിൽ പഠിക്കാൻ പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് വിളിക്കുകയാണ്. കണ്ട, അവിടെ പോയിട്ട് വിളി. ഷഹന വാതിലടച്ചിട്ടിരിക്കുകയാണ്. എന്താ ഷഹന അവിടെ വാതിലടച്ചിട്ട് കൂട്ടിയില്ലടെ പൊന്നെ. പൊന്നുക്കുട്ടി, പൊന്നുക്കുട്ടി, ഇതാ എൻ്റെ അമ്മ ഇവിടെ വന്ന് കിടക്കണ്ട. എന്തിനു പൊന്നാണ്, എന്തിനു പൊന്നാണ്? അപ്പോ ഓ ഹലോ പറ. Hello hello friends, hello friends പറ പൊന്നെ. കൊറ്റൻ്റെ പൊന്നെ. ദേ ഞങ്ങളുടെ ചാനൽ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണേ ഇല്ല. സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്തവരാണോ? ആണെങ്കിൽ അറിയുന്നവരെ കൊണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കണം കേട്ടോ. ഞങ്ങളുടെ ചാനൽ റീച്ച് ആവണ്ടേ. ഷഹന പരിപ്പ് വട ഉണ്ടാക്കാൻ പോകുന്നുണ്ട്.
ഉം, അതെ അതെ.
ഷഹൻ്റെ അടുത്ത് കുറച്ച് നിലക്കടലയും കുറച്ച് പരിപ്പും ഒക്കെ വെള്ളത്തിലിട്ട് ജ്യൂസ് അടിക്കാൻ. ഷഹന ജ്യൂസ് അടിക്കണ പരിപ്പ് വട ഉണ്ടാക്കണ.
ഉം. നിലക്കടലയും പരിപ്പുവടയും കൂടെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം.
ഷഹനെ കൊണ്ട് നിന്ന് ഷഹനയ്ക്കൊരു പണി കൊടുക്കണം, പരിപ്പ് വട ഉണ്ടാക്കാൻ കൊടുക്കാൻ. കുറച്ച് കഴിഞ്ഞ് 4 മണിക്ക് പരിപ്പ് വട ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ കമൻറ്റ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനോ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. റെഡ്മിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഞങ്ങളുടെ വീഡിയോ പുതിയതായി കാണുന്ന ആൾക്കാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം. പിള്ളേരുടെ അടുത്ത് കൊടുത്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്ത് തരും. വലിയവരാണെങ്കിൽ അറിയാത്തവരാണെങ്കിൽ കുട്ടികളുടെ അടുത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഓൾ എന്നുള്ളൊരു ബെല്ലും കൂടെ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഡാ നീ എന്താ മെയിൻ ചെയ്യാണ്ടിരിക്കണേ കുഞ്ഞാവേ? കുഞ്ഞാവേ, കുഞ്ഞാവേണ്. അങ്ങനെ ഞങ്ങളുടെ ഒരു പട്ടിക്കുട്ടിക്ക് തീരെ വയ്യ. അതിനെന്താ ചെയ്യണമെന്നൊരു പിടിയില്ല. അത് എങ്ങനെ നടക്കുമെന്നും അറിയില്ല. വിറ്റാമിൻസ് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് ഞാൻ. ഒന്ന് രണ്ടെണ്ണം ആൾക്കാർ കൊണ്ടുപോയി. ഇനി ഒരെണ്ണം ഉണ്ട് കൊണ്ടുപോകാൻ. നല്ല കുട്ടിയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകണം കേട്ടോ. നമ്മുടെ പരിസരത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ വീട് അറിയുന്നവർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ. അപ്പോൾ നായ്ക്കുട്ടി വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോകണം കേട്ടോ.
പിന്നെ എന്തിനാ അമ്മ കെട്ടിയിട്ട്, എന്തിനാ അമ്മ കെട്ടിയിട്ട് കുട്ടീനെ? ഇത് കണ്ടോ, ഇതിനെ പിടിച്ച് കടിച്ച് കൊടയുക, കളിക്കുകയാണ്. പക്ഷെ അങ്ങനെ എന്താ പറയുക, വെറുതെ തൂക്കുക അവൻ കടിച്ചിട്ട്. അപ്പം ഞാൻ ഇവനെ പിടിച്ച് കെട്ടിയിട്ട് ഇതിനാർക്കെങ്കിലും കൊടുക്കണം, ആരെങ്കിലും കൊണ്ടുപോയാൽ മതിയായിരുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ, കൊടുക്കാൻ തോന്നുന്നില്ല. പക്ഷെ നമുക്ക് സ്ഥലമില്ല വളർത്താൻ. ഇത് കണ്ടോ ഇതിൻ്റെ അവസ്ഥ. വിറ്റാമിൻസ് മരുന്നൊക്കെ കൊടുത്തിട്ട് എണീറ്റ് നടക്കുന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ. അതുപോലെ വഴിയിൽ കിടക്കുന്ന അതുപോലെ കിടക്കുന്ന സാധനത്തിനെ കൊണ്ടുവന്നാണ് ഇത്. അത് പ്രസവിച്ച 5 കുട്ടികൾ. കുറുമ്പാ, കുറുമ്പക്കുട്ടി, അപ്പോ എൻ്റെ മാറിയാണ്. വാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. ഓ കെട്ടിയിട്ടുണ്ടാ പറയണ, കെട്ടി അഴിച്ച് വിട്ടാ ഇവരെ പോയി കടിക്കുക. ആൻ്റെ വേണ്ടി ഞാനേ ഉള്ളിൽ കയറരുത് പറഞ്ഞ നിൻ്റെ അടുത്ത്. എവിടെ നിന്റെ സ്ഥലം? ബ്ലാക്കി വെളിയിൽ പോയി കിടക്ക്. എണീക്ക് എണീക്ക്. ഡാ നിന്റെ അടുത്ത് എവിടെ കിടക്കാൻ പറഞ്ഞേ? ഞാൻ ഇവനെ കെട്ടിയിട്ടില്ലേ, അതിൻ്റെ സ്നേഹപ്രകടനം. ഞാൻ കെട്ടിയിട്ടപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പം ഞാൻ ഇത്തിരി കൊഞ്ചിയതാ. അപ്പം പിന്നെ എന്നാൽ പിന്നെ ഞാൻ ഇവിടെ വന്ന് കിടക്കാല്ലേ. ഡാ നീ എവിടെ കണ്ടി? ഇപ്പം ശരിയായി തരാൻ. ഇതാ ബ്ലാക്കി, എവിടെ എവിടെ നിന്റെ സ്ഥലം? എവിടെ നിന്റെ സ്ഥലം? എവിടെ കിടക്ക് നീ? ഏ എനിക്കടാ എനിക്കടാ. ഓടി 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 പോ, അവിടെ പോയി കിടക്ക് പോ. എന്നാ ഇവിടെ കിടന്നു, ഇവിടെ കിട, അവിടെ കിടക്ക് പോയിട്ട്. ഓട് ഓട് ഓട്. അവിടെ കിടന്നോ, അവിടെ കിടന്നോ, ഇതിൽ കിടന്നോ. ഇവിടെ വന്ന് കിടന്നു. അങ്ങനെ ഇവിടെ പിണങ്ങി കിടക്കുകയാണ് കുട്ടിനെ കെട്ടിയിട്ട് ഞാനിട്ട് നേരെ നടക്കാൻ തുടങ്ങിയാ. പാവം കുട്ടി. നിന്റെ അടുത്തല്ലേ വന്ന് മേലെ മുട്ടുണ്ടാ പറഞ്ഞ പറഞ്ഞ.